ഓക്കെ, ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിലിട്ട് തരുന്ന ഒരു വെളിച്ചമാണ് ഈ ഇല്ലാമ റഹിമ റബ്ബി എന്ന് പറയുന്നത്. അതായത് അവന്റെ കാരുണ്യം പ്രത്യേകമായിട്ട് നമുക്ക് വേണം. ആ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ടെംപ്റ്റേഷനെ, നമ്മുടെ പ്രലോഭനങ്ങളെ, തിന്മകളെ, അതുപോലെ തന്നെ മോശം വിചാരങ്ങളെയൊക്കെ നമുക്ക് അതിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഫൈറ്റ് അള്ളാഹുവിന്റെ വേണ്ടി നമ്മൾ നടത്തണമെന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. നമ്മുടെ അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും വലിയ ജിഹാദായിട്ട് എന്താ പറഞ്ഞത് നബി? നിങ്ങളൊക്കെ ഒരു വലിയ യുദ്ധം ജയിച്ചു വരുന്ന വിശ്വാസികളുടെ വിഭാഗത്തോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒക്കെ ഒരു വലിയ ജിഹാദ് നിങ്ങളിപ്പോ നടത്തി, പക്ഷെ ഇതിനേക്കാളും വലിയൊരു ജിഹാദ് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്താ?
ദേഹേച്ഛ.
നഫ്സിനോടുള്ളത്.
ആ സ്വന്തം ഇച്ഛയോടുള്ള, സ്വന്തം മനസ്സിന്റെ ചപല വികാരങ്ങളോടുള്ള, ടെംപ്റ്റേഷൻസിനോടുള്ള, പ്രൊവോക്കേഷൻസിനോടുള്ള ആ ഒരു ഫൈറ്റ് അത് നിങ്ങൾ നടത്തണം. That you can do only with the light from Allah, നൂറും മിൻ അള്ളാഹ്. അതാണ് അള്ളാഹുവിന്റെ ഒരു പ്രകാശം. അതിനാണ് നമ്മൾ ഇല്ലാമ റഹിമ റബ്ബി, എൻ്റെ റഹ്മത്ത് എന്നതിന്റെ അർത്ഥം തന്നെ ലവ് ആൻഡ് കെയർ എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യവും സ്നേഹവും, കെയർ, ശ്രദ്ധ, ആ ശ്രദ്ധ നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല പ്രാർത്ഥനകളിൽ പെട്ടതാണ് അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുമ്മ അല്ലെ. പിന്നെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അതാണ്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് അള്ളാഹിന്റെ പേര് തന്നെ വെച്ചിട്ട് നമ്മൾ ആ റഹ്മാൻ റഹീമിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗം നമ്മൾ ചോദിക്കണം എന്ന് പറയുന്നത് അതാണ്. എന്നിട്ട് വേറൊരു സംഗതി കൂടി ഇതിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര തന്നെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ആ കാരുണ്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അള്ളാഹിന്റെ ആ കാരുണ്യത്തിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ആ തെറ്റുകളൊക്കെ അള്ളാഹ് പുറത്തു തരും. ഒരാളും വിചാരിക്കേണ്ടതില്ല നമ്മൾ പിന്നെ തെറ്റ് ചെയ്തു പോയല്ലോ, കുറെ തെറ്റ് ചെയ്തു പോയല്ലോ, ഇനി അതും ഒരു പിശാചിന്റെ വികാരമാണ്. I already messed up, so what is the point, ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു. അല്ല, നമ്മൾ എത്ര തന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതും ഇതിന്റെ ഒരു പാഠമാണ് കേട്ടോ. ആ തെറ്റുകളൊക്കെ പുറത്തു തരാൻ പറ്റും. അതാണ് ആ അവസാനത്തെ വാചകം, ഇന്ന റബ്ബി ഗഫൂർ റഹീം, എൻ്റെ റബ്ബ് എല്ലാം പൊറുക്കുന്നവനാണ്. ഗഫൂർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. റഹീം കണ്ട, ആ റഹിമ റബ്ബി എന്ന് പറഞ്ഞിട്ട് അത് അവസാനിപ്പിച്ചത് റഹീമാണ്. അവൻ കാരുണ്യവാനാണ്, അവന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ പൊതിയുന്നവനാണ്, അവന്റെ കാരുണ്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. ഇത് അനിവാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പാഠമാണ്. ഓക്കെ, നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഭൗതികമായ കാര്യങ്ങളുടെ പേരിൽ തൗബ ചെയ്യാതിരിക്കരുത് എന്നുള്ളതാണ്. എന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാം ഏറ്റവും പബ്ലിക്കായിട്ട് പറയണമെന്നല്ല. പബ്ലിക്കായിട്ട് പറയേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നു, അതുകൊണ്ടാണ് അവർ പബ്ലിക്കായിട്ട് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷെ രഹസ്യമായി പറഞ്ഞാൽ മതിയാവും, അല്ലെങ്കിൽ നമ്മൾ ആരോടാണോ തെറ്റ് ചെയ്ത് അവരോട് പറഞ്ഞാൽ മതിയാവും നമ്മുടെ തെറ്റുകൾ. തെറ്റാണെങ്കിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതിയാവും. പക്ഷേ ഭൗതികമായ മോശം വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് തെറ്റിൽ തുടരരുത്.
അങ്ങനെ ഉണ്ടല്ലോ. ഞാനിപ്പോ ഇത് ഏറ്റു പറഞ്ഞാല് അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളോട് മാപ്പ് പറഞ്ഞാൽ എന്നെ കുറിച്ചുള്ളൊരു വിചാരം എന്താവും എന്ന് പറഞ്ഞിട്ട് തെറ്റിൽ നിന്ന് മാറാതിരിക്കരുത്. അങ്ങനെ പറയേണ്ടി വന്നാൽ അത് പറഞ്ഞുകൊണ്ട് തന്നെ സ്വയം തന്നെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപത്തിന്റെ ഏറ്റവും പൂർണ്ണമായ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. അതിനാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഇമ്രാത്തുൽ അസീസ് മിനിസ്റ്ററുടെ വൈഫ് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പാഠം അതാണ്. എന്താണ് അതിന്റെ പാഠം? ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, നമ്മൾ എത്ര തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഏറ്റു പറയേണ്ട ഒരു ഘട്ടം വന്നാൽ ഏറ്റു പറഞ്ഞ്, ഇനി അല്ല അള്ളാഹിനോട് മാത്രം പറഞ്ഞാൽ മതിയെങ്കിൽ അങ്ങനെ പറഞ്ഞു. ഇവരെ സംബന്ധിച്ച് യൂസുഫ് അലൈഹി ഇസ്ലാമിയോടും അവർ ഏറ്റു പറഞ്ഞു, രാജാവിന്റെ മുമ്പിലും അത് ഏറ്റു പറഞ്ഞു, അള്ളാഹുവിനോടും അത് ഏറ്റു പറഞ്ഞു, അല്ലെ? മൂന്ന് സ്ഥലത്തും അവരത് ഏറ്റു പറഞ്ഞു. അപ്പൊ അവരുടെ പശ്ചാത്താപം പൂർണ്ണമായി. നമ്മൾ ചിലപ്പോൾ ചില ആളുകൾ പറയും, ഇപ്പൊ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളോട് മാപ്പ് ചോദിക്കണം, ശരിയാണ്. പക്ഷെ അയാളോട് മാത്രം മാപ്പ് ചോദിച്ചാൽ പോരാ, അള്ളാഹിനോടും അത് ഏറ്റു പറയണം. മനസ്സിലായോ? ലാമ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂർ റഹീം. അപ്പൊ റബ്ബിനോട് കൂടി അത് ഏറ്റ് പറയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത. കാരണം ഒരാളെ നമ്മൾ പരിഹസിച്ചു, ആക്ഷേപിച്ചു, ഒരു സദസ്സിൽ വെച്ച് ആക്ഷേപിച്ചു എങ്കിൽ അതേ അതേ സദസ്സോ അതുപോലുള്ളൊരു സദസ്സിലോ അത് തിരുത്തി പറയണം. നമ്മൾ ഇല്ലാത്തതാണ് പറഞ്ഞെങ്കിൽ, ഒരേ ഒരു സദസ്സിൽ വെച്ച് ഒരാളെ പരിഹസിച്ചു ഇല്ലാത്തത് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അയാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തി എങ്കിൽ അതേ സദസ്സിലോ അതുപോലത്തെ സദസ്സിലോ അത് ഏറ്റു പറഞ്ഞ് നമ്മൾ മാപ്പ് അപേക്ഷിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ ആ തെറ്റ് കഴുകിക്കളയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ്. അപ്പോ we all mess up. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും. പക്ഷെ ആ തെറ്റുകൾ സംഭവിക്കുന്ന സന്ദർഭത്തിൽ അത് മനസ്സിലാകുന്ന നിമിഷങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ പിന്നെ പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാനും അതിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകാനും നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം. കാരണം പിശാച് നമ്മൾ എത്ര തന്നെ തഖ്വ ഉള്ള ആളായാലും, ഖുർആൻ എത്ര ഹിഫ്ളുള്ള ആളാണെങ്കിലും, ഖുർആൻ പഠിപ്പിക്കുന്ന ആളാണെങ്കിലും, വലിയ സ്കോളർ ആണെങ്കിലും, വലിയ ദീനി ആണ് എന്നൊക്കെ പറയുന്ന ആളാണെങ്കിലും, ഇവർക്കൊക്കെ എല്ലാവർക്കും ഒരു പ്രവാചകന് ഇത് പറയണമെന്നുണ്ടെങ്കിൽ മറ്റു മനുഷ്യരുടെ അവസ്ഥ നമ്മളത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആ ഒരു ആ ഒരു കൺസിഡറേഷൻ, ആ ഒരു കെയർ, ആ ഒരു അറ്റൻഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. നമ്മളും അള്ളാഹുമായിട്ട് തനിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് വിളിക്കാൻ സാധിക്കണം, ഇന്ന റബ്ബി, അല്ലെ? ഇന്ന റബ്ബി അനവ റബ്ബി, ഞാനും എൻ്റെ റബ്ബും തനിച്ചാകുന്ന സമയങ്ങൾ, ആ സമയങ്ങളാണ് ഏറ്റവും മനോഹരമായ സമയങ്ങളായിട്ട് നമുക്ക് മാറേണ്ടത്. നമ്മൾ അള്ളാഹിനോടെല്ലാം ഏറ്റുപറയുന്ന, അഡ്മിറ്റ് ചെയ്യുന്ന ഒരു ആ മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് അതാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷമായിട്ട് മാറേണ്ടത്. അതും അള്ളാഹു ഇത് ഖുർആനിൽ ഏറ്റവും നമ്മൾ വളരെ അത്ഭുതം തോന്നും അല്ലെ? ഒരു എത്രയോ കാലം മുമ്പ് നടന്ന ഒരു സംഭവം, ഒരു പ്രവാചകനെ ഒരു സ്ത്രീ വഞ്ചിച്ചത്, എന്നിട്ട് ആ സ്ത്രീ പശ്ചാത്തപിച്ചത്, അവര് മാപ്പ് പറഞ്ഞത്, അവരെ എടുത്ത് അള്ളാഹിനോട് പശ്ചാത്താപം ഏറ്റു പറഞ്ഞത്, അതൊക്കെ ഈ ഖുർആനിൽ കാലാകാലം പാരായണം ചെയ്യപ്പെടാൻ വേണ്ടി അള്ളാഹു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇട്ട് തന്നിരിക്കുകയാണ്. എന്തിനായിരിക്കും അത്? എന്തുകൊണ്ടാണ്?
നമുക്കും നമുക്കും ജീവിതത്തിൽ പാഠമുണ്ടാകും.
ആ അതെ, അസന്തി. അതായത് ഈ ജീവി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് വേറൊരു അർത്ഥത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കും. വേറൊരു അർത്ഥത്തിൽ ചിലപ്പോൾ ഇതേപോലെ ആവൂല. പല ടെംപ്ടേഷൻസ് ആണ് നമുക്ക് വരിക. നമ്മുടെ ടെംപ്ടേഷൻസ് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും കണ്ടെത്തണം എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നത്, നമ്മുടെ കാലം എവിടെയാണ് ഇടറുന്നത്, നമ്മുടെ ചിന്തകൾ എവിടെയാണ് മാറിപ്പോകുന്നത്. അത് നമ്മൾ കണ്ടെത്തിയിട്ട് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ആ ഇടറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുക. ഒരു പക്ഷേ നമ്മൾ ആദ്യം തിരിച്ചു വരും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇടറിപ്പോവും. ഇത് സ്വാഭാവികമാണ്, ഇത് മനുഷ്യന്റെ ഒരു മനസ്സാണല്ലോ. പക്ഷേ നിരന്തരം അങ്ങനെ സംഭവിക്കാതെ തെറ്റ് എവിടെ സംഭവിക്കുന്നു അവിടെയൊക്കെ അതിനെ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു ദൃഢനിശ്ചയമാണ് നമ്മളെ യഥാർത്ഥത്തിൽ അള്ളാഹിന്റെ മാർഗത്തിൽ ഉറച്ചു നിർത്തുന്നത്. ആ കാരുണ്യത്തിന് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം, നമ്മളെക്കുറിച്ച് അറിയുന്നവരും പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം എല്ലാവരോടും. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലൽ ഈമാൻ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഈ മാർഗത്തിൽ, നിന്റെ ദീനിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണം എന്നുള്ള പ്രാർത്ഥന അതാണല്ലോ. യാ മുസർരിഫ് അൽ ഖുലൂബ് സർരിഫ് ഖുലൂബന ഇലാ തഅതിക്. കാരണം ഏത് സമയത്തും തിരിഞ്ഞു പോകുന്ന ഒരു സംഗതിയാണ് ഹൃദയം. ഒരിക്കലും അത് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കൂല. അപ്പം അത് വളരെ അതിനാണ് അള്ളാഹു ഇതൊക്കെ ഈ കഥ നമ്മളോട് പറഞ്ഞു തരുന്നത്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്. ഇത്രയും വലിയ കഥ പറഞ്ഞിട്ട് ഒരു എന്റർടൈൻമെന്റ്, ഒരു ഫിലിമിൽ കഥ കാണുന്ന പോലെ ഇങ്ങനെ കാണാനും ഇതൊരു പാട്ടാക്കിയിട്ട് ഇങ്ങനെ പാടാനും അതിനൊന്നും വേണ്ടിയിട്ടല്ല അള്ളാഹ് കഥ പറഞ്ഞു തന്നിട്ടുള്ളത്. മറിച്ച് ലൈഫ് ലെസൺസ് ആണ്. ആ ലെസൺസ് നമ്മൾ ഉൾക്കൊള്ളുക. Whoever turns bit to Allah, കുറച്ചെങ്കിലും അള്ളാഹിന്റെ അടുത്തേക്ക് നമ്മൾ അടുത്താൽ അള്ളാഹു നമ്മളോട് അതിനേക്കാളും കൂടുതൽ അടുക്കും. പിന്നെ നമ്മുടെ ആ ഒരു ശാപം, ഒരു ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് എപ്പോഴും ആ തെറ്റിന്റെ ശാപം നമ്മളെ പിന്തുടരില്ല. മറിച്ച് നമ്മളതിൽ നിന്ന് ആ ശാപത്തെ നമ്മൾ നമ്മൾ പറിച്ചെറിയാൻ, തെറ്റിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെറിയാൻ നമ്മൾ ദൃഢനിശ്ചയം ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കാരുണ്യം നമ്മുടെ മേലുണ്ടാകും. ഇത് ഇതാണ് വാസ്തവത്തില്. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട പാഠമാണ്, നമ്മൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ തന്നെ വെറുക്കരുത്. സെൽഫ് ഹേറ്റ്രഡ് പാടില്ല, സെൽഫ് ലവ് ആണ് ഉണ്ടാവേണ്ടത്. കാരണം നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റണം. എന്നാലേ മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഒന്നാമതായിട്ട് ഓഫ് കോഴ്സ് പടച്ചവനെ സ്നേഹിക്കാൻ, ഞാൻ നേരത്തെ പടച്ചവനോടുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. അള്ളാഹിന്റെ റസൂല് തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ വിശ്വാസിയാവൂല, നിങ്ങൾ നിങ്ങളെക്കാളും നിങ്ങളുടെ മാതാപിതാക്കളെക്കാളൊക്കെ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസിയാവൂല. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവേണ്ട സ്നേഹം നമ്മളോട് തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രതീക്ഷക്കൊത്ത് നമ്മൾ ഉയർന്നിട്ടുണ്ടാവില്ല, നമുക്ക് ഒരുപാട് കുറവുകളുണ്ടാവും. പക്ഷെ ആ കുറവുകളോടുള്ളതോടൊപ്പം we have to love our selves. നമ്മളെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റും? മറ്റുള്ളവരെ സ്നേഹിക്കാൻ തോന്നും. അപ്പൊ അള്ളാഹു, പ്രവാചകൻ, നമ്മൾ, ഈ ഒരു ആ അങ്ങനെ ഒരു അത് ഇതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാവാനും പാടില്ല. അത് നമ്മളെ വെറുക്കുന്ന ഒരവസ്ഥ നമ്മളും ഉണ്ടാവാൻ പാടില്ല. തെറ്റുകൾ സംഭവിച്ചു പോയതിന്റെ പേരിൽ, ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ നമുക്കുള്ളതിന്റെ പേരിൽ, അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് സ്വന്തം മുഖം കണ്ണാടി നോക്കുമ്പോൾ തന്നെ ദേഷ്യം വരും, എന്തിനാ ഇങ്ങനെ ഇങ്ങനെ എന്നെ പടച്ചോൻ സൃഷ്ടിച്ച എന്തിനാന്ന് തോന്നണ പോലെ. അങ്ങനെയൊന്നും ആ അർത്ഥത്തിലുള്ള ഒരു സെൽഫ് ഹേറ്റഡ്, അത് ശാരീരികമായ വൈരൂപ്യത്തിന്റെ പേരിലോ സൗന്ദര്യക്കുറവിന്റെ പേരിലോ സ്വഭാവത്തിന്റെ പേരിലോ തെറ്റുകൾ സംഭവിച്ചതിന്റെ പേരിലോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. മറിച്ച് നമ്മളെ തന്നെ വിലമതിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായാൽ മാത്രമാണ് മറ്റുള്ളവരെ നമുക്ക് വിലമതിക്കാനും സാധിക്കുക എന്നുള്ള ഒരു ഇതുണ്ട്. വേറൊരു പാഠം കൂടി അതുകൂടെ പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കാം. അതായത് അള്ളാഹു ഇങ്ങനെ എല്ലാവരും തെറ്റ് ചെയ്യുന്നവരൊക്കെ ശിക്ഷിക്കാൻ വേണ്ടി അങ്ങനെ തെറ്റ് അപ്പൊ ഇത് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നാം അല്ല, ഉമാ ഉപരി നഫ്സി ഇന്ന നഫ്സൽ അമ്മാർത്തും, എന്തിനാണ് ഈ തെറ്റ് കൽപ്പിക്കുന്ന ഒരു മനസ്സല്ല നമ്മൾ സൃഷ്ടിച്ചത്? അപ്പൊ നമ്മളൊക്കെ ശിക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ ചില ആളുകൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ദീനൊന്നും അല്ല വല്ലാതെ മനസ്സിലാക്കാതെ വഴിമാറി പോകുന്ന കുറെ കുട്ടികൾ അടക്കമുണ്ട്, ചെറിയ ചെറിയ കുട്ടികളടക്കം, അതായത് പതിനും പതിനെട്ടും ഇരുപതും ഒക്കെ വയസ്സായ കുട്ടികളടക്കം ഈ നിരീശ്വരവാദത്തിന്റെ ഒക്കെ പിന്നാലുണ്ട്. അവർ ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പൊ പടച്ചോൻ നരകം സൃഷ്ടിച്ചത്? നരകം അള്ളാഹ്ക്ക് സൃഷ്ടിക്കാതിരുന്നൂടെ? സ്വർഗം മാത്രം പോരെ? പിന്നെ എന്തിനാ അള്ളാഹ് നരകം സൃഷ്ടിച്ചത്? അള്ളാഹ് അതിന് മറുപടി പറയുന്നുണ്ട് ഖുർആനിലെ, മാ യഫ് അലുല്ലാഹു ബി അദാബിക്കും, നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹ്ക്ക് ഒരു നേട്ടവും കിട്ടാനില്ല. നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് ഒരു നേട്ടവും കിട്ടാനില്ല. അതാണ് അള്ളാഹിന്റെ പോളിസി. ആരും ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഇങ്ങനെ കാത്തിരിക്കുന്നില്ല. നരകം ഇങ്ങനെ ഒരുക്കി വെച്ചിട്ട് ആ ഇതിനകത്തേക്ക് പരമാവധി ആളുകൾ പോരട്ടെ എന്ന് പറഞ്ഞല്ല കാത്തിരിക്കുന്ന അള്ളാഹു. അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ടാണ് കാത്തിരിക്കുന്നത്. ഇല്ലാമാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറു റഹീം. ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണ റബ്ബ് അള്ളാഹു ഗഫൂറാണ്, കാനല്ലാഹു ഗഫൂർ റഹീമ ഇന്നല്ലാഹ ഗഫൂറു റഹീം. ഇതിങ്ങനെ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കാത്തിരിക്കുന്നത് അള്ളാഹു. കാത്തിരിക്കുന്നത് നിങ്ങൾ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നല്ല, തെറ്റ് ചെയ്ത ആളുകൾ പശ്ചാത്തപിച്ച് മടങ്ങുന്നതാണ് ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെക്കാളും അള്ളാഹുവിന് ഇഷ്ടം എന്നുള്ളതാണ്. എങ്ങനെയാ?
തെറ്റ് ചെയ്തിട്ട്, തെറ്റ് സംഭവിച്ചു പോയിട്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെയാണ് ഒരു തെറ്റും ചെയ്യാത്തവരെക്കാളും അള്ളാഹുവിന് ഇഷ്ടം എന്നുകൂടി നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും.
പിന്മാറി.
തെറ്റുകൾ സംഭവിച്ചിട്ട് പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ തെറ്റുകളെ അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കുന്ന പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ തെറ്റുകൾ എത്ര ഉണ്ടോ അത്രയും തന്നെ നന്മകളായിട്ട് അത് മാറും. എന്ന് ആലോചിച്ച് നോക്കിയാൽ അള്ളാന്റെ കാരുണ്യം. ഇതിനേക്കാളും വലിയ കാരുണ്യം ആരാ കാണിക്കുക? അതായത് തെറ്റ് ചെയ്തു പോയിട്ട് പശ്ചാത്തപിച്ച് പിന്നെ സൽക്കർമ്മം ചെയ്താല് നേരത്തെ ചെയ്ത തെറ്റുകളുടെ അത്ര എണ്ണം നന്മ വർദ്ധിക്കുമെന്ന്. അങ്ങനെ അങ്ങനത്തെ ഒരു റബ്ബാണ് നമുക്കുള്ളത്. അല്ലാതെ ഒരു നരകം ഒരുക്കി വെച്ച്, ഒരു വലിയ തീക്കുണ്ടാരം ഒരുക്കി വെച്ച് കാണുന്നവരൊക്കെ അതിൽ പിടിച്ചിടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു റബ്ബല്ല ഉള്ളത്. ഒരു പ്രതീക്ഷയുള്ള സ്വർഗത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്ന, സ്വർഗം ഒരുക്കി വെച്ച് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന അങ്ങനത്തെ ഒരു റബ്ബാണ് നമുക്കുള്ളത് എന്ന ഒരു ആ ഒരു വലിയ വിചാരമാണ് നമുക്കുണ്ടാവേണ്ടത്.